Welcome back to my channel. S S C, R R B, private job, P S C എന്നീ എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആവുന്ന കറണ്ട് അഫയേഴ്സാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Daily current affairs. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി? ഉത്തരം ടോക്കിയോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി? ഉത്തരം ടോക്കിയോ. അടുത്ത ചോദ്യം, കേന്ദ്ര ഊർജ മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഊർജ കാര്യക്ഷമത സൂചികയിൽ ഒന്നാമതെത്തിയത്? ഉത്തരം മഹാരാഷ്ട്ര. കേന്ദ്ര ഊർജ മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഊർജ കാര്യക്ഷമത സൂചികയിൽ ഒന്നാമതെത്തിയത്? ഉത്തരം മഹാരാഷ്ട്ര. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ ഇന്ത്യയുടെ വ്യാവസായിക ഉൽപ്പാദന സൂചിക വളർച്ചാ നിരക്ക് എത്രയാണ്? ഉത്തരം മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഇന്ത്യയുടെ വ്യാവസായിക ഉൽപ്പാദക സൂചിക വളർച്ചയിൽ എത്ര എത്ര വളർച്ചാ നിരക്ക് എത്രയാണ്? മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. ഒന്നും കൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദി ടോക്കിയോ. കേന്ദ്ര ഊർജ മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ഊർജ കാര്യക്ഷമത സൂചികയിൽ ഒന്നാമത് എത്തിയത് മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ ഇന്ത്യയുടെ വ്യാവസായിക ഉൽപ്പാദക സൂചിക വളർച്ചാ നിരക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷപാദത്തിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക്? ഉത്തരം ഏഴ് പോയിൻറ്റ് എട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷ വാർഷപാദത്തിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് എത്രയാണ്? Seven point eight percentage. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ടെമ്പർഡ് ഗ്ലാസ് ഫാക്ടറി ഉദ്ഘാടനം ചെയ്തത് എവിടെ? ഉത്തരം നോയിഡ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യയിലെ ആദ്യത്തെയാണ് ആദ്യത്തെ mobile tempered glass factory mobile tempered glass factory ഉദ്ഘാടനം ചെയ്തത് നോയിഡ. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷപാദത്തിൽ ഇന്ത്യയുടെ ജി ഡി പി വളർച്ചാ നിരക്ക് ഏഴ് പോയിൻറ്റ് എട്ട് പെർസെൻറ്റേജ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ത്യയിലെ ആദ്യത്തെ മൊബൈൽ ടെമ്പർഡ് ഗ്ലാസ് ഫാക്ടറി ഉദ്ഘാടനം ചെയ്തത് നോയിഡ.
അടുത്ത ചോദ്യം, കേന്ദ്ര വനിതാ കമ്മീഷൻ പുറത്തിറക്കിയ National Annual Report and Index Women Safety പ്രകാരം സുരക്ഷിതമായ നഗരം ഏത്? ഉത്തരം കൊഹിമ. കേന്ദ്ര വനിതാ കമ്മീഷൻ പുറത്തിറക്കിയ National Annual Report and Index Women Safety പ്രകാരം സുരക്ഷിതമായ നഗരം? ഉത്തരം കൊഹിമ. അടുത്ത ചോദ്യം, ഇന്ത്യ ഗവൺമെന്റ് ഗോത്രക്കാരൻ ഗോ ഗോത്രക്കാരും ഗോത്ര ഭാഷകൾക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ പവർ ട്രാൻസ്ലേറ്റർ? ഉത്തരം വരുന്നത് ആദിവാണി. ഇന്ത്യ ഗവൺമെന്റ് ഗോത്രക്കാർ ഗോത്രക്കാർ ഗോത്രഭാഷകൾക്കുമായുള്ള ഗോത്രക്കാരുടെ ഗോത്രഭാഷകർക്കായുള്ള ഇന്ത്യയിലെ ആദ്യത്തെ എ ഐ പവർ ട്രാൻസ്ലേറ്റർ? ഉത്തരം ആദിവാണി. രാജ്യാന്തര നാണയനിധിയുടെ ഇന്ത്യയിൽ നിന്നുമുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത്? ഉത്തരം ഊർജിത് പട്ടേൽ. രാജ്യാന്തര നാണയനിധിയുടെ I M F ഇന്ത്യയിൽ നിന്നുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആര്? ഊർജിത് പട്ടേൽ. അടുത്തത്, ബൈറാബി സൈരംഗ് റെയിൽവേ ലൈൻ പ്രൊജക്റ്റ് എവിടെയാണ്? മിസോറം. ബൈറാബി സൈരംഗ് റെയിൽവേ ലൈൻ പ്രോജക്റ്റ് മിസോറം. പതിനൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത് വീയപുരം ചുണ്ടൻ. പതിനൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത് വീയപുരം ചുണ്ടൻ. ഒന്നും കൂടി നോക്കാം. കേന്ദ്ര വനിതാ കമ്മീഷൻ പുറത്തിറക്കിയ National Annual Report and Index Women Safety പ്രകാരം സുരക്ഷിതമായ നഗരം കൊഹിമ. ഇന്ത്യ ഗവൺമെന്റ് ഗോത്രക്കാരുടെയും ഗോത്രഭാഷക്കാർക്കുമായുള്ള ഇന്ത്യയിൽ ആദ്യത്തെ എ ഐ പവർ ട്രാൻസ്ലേറ്റർ? ഉത്തരം ആദിവാണി. അടുത്ത ചോദ്യം, രാജ്യാന്തര നാണയനിധിയുടെ ഇന്ത്യയിൽ നിന്നുമുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായത്? ഉത്തരം ഊർജിത് പട്ടേൽ. അടുത്ത ചോദ്യം, ബൈറാബി സൈരംഗ് റെയിൽവേ ലൈൻ പ്രൊജക്ട് എവിടെ? ഉത്തരം മിസോറാം. അടുത്ത ചോദ്യം, പതിനൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കിരീടം നേടിയത്? ഉത്തരം വീയപുരം ചുണ്ടൻ. അടുത്ത ചോദ്യം, പതിനാറാമത് ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ ആകെ നേടിയ മെഡലുകളുടെ എണ്ണമാണ് തൊണ്ണൂറ്റി ഒമ്പത്. തൊണ്ണൂറ്റൊമ്പത് മെഡലുകളാണ് ഇന്ത്യ നേടിയത്. പതിനാറാമത് ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് പതിനാറാമത് ഏഷ്യൻ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകളുടെ എണ്ണം തൊണ്ണൂറ്റൊമ്പത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം നേടിയത്? ഉത്തരം ഇന്ത്യ. രണ്ടായിരത്തി ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യ. Thank you.